ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് അടുക്കളയിലൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ വീട്ടിൽ വന്നാൽ അത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാതെ വലിയ പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം അത് കാരണം ഇന്ന് ഉമ്മാക്ക് കുറേ അലക്കാണ്ടായിരുന്നു. പിന്നെ മഴ എപ്പോഴാ വരാ എപ്പോഴാ വെയിൽ വരാന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ മഴ മഴയുടെ ഒരു സീസണാണല്ലോ. അപ്പം അത് കാരണം ഉമ്മ കുറേ അലക്കാണ്ടായപ്പോൾ അലക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ വെയിലുണ്ടെങ്കിൽ ഇടാന്നുള്ളതിലാണ് ഉമ്മ അലക്കാൻ വേണ്ടി നിന്നത്. നോക്കുമ്പോൾ മോട്ടർ പണി പറ്റിച്ച്, മോട്ടർ വന്നിട്ടുണ്ടാ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതേ എന്തായാലും ഞാനിവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ചിരകുന്നുണ്ട്. ഉമ്മ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടാണ് പോയത്. നിച്ചുമോനാന്നുണ്ടെങ്കിൽ നല്ല ഉറക്കത്തിലും കേട്ടോ. അപ്പോൾ ആ ഉറങ്ങണ ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ പണി ഉമ്മ എനിക്ക് ഫ്രീ ആയി വിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാനിത് തേങ്ങ ഒക്കെ ചിരകിയിട്ട് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ നമ്മളെ നിച്ചുമോൻ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു പണിയും നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ എണീക്കുമ്പോഴേക്ക് വേഗം പണികളൊക്കെ കഴിക്കണത്. അപ്പോൾ എന്തായാലും നമുക്കിനി കറി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയെന്ന് നോക്കാട്ടാ. അപ്പോൾ ഞാനതാ കറിക്ക് വേണ്ടിയിട്ട് നമ്മളെ തേങ്ങ പിന്നെ വലിയ ജീരകം കുറച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. മുളകും പൊടി കുറച്ച് കൂടുതലാക്കിയിട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി കുറവാക്കിയിട്ടു. എന്തായാലും ഇത് അടിച്ചിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാനിത് കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പകുതി തക്കാളി ഇട്ടുള്ളൂ കേട്ടോ. പുളി വേറെ ഇട്ടിട്ടുണ്ട്, വെള്ളത്തിൽ ഇട്ടുവച്ചിട്ടുണ്ട്. പിന്നെ അത് വെളുത്തുള്ളി, പിന്നെ അത് നമ്മളെ പുളി വെള്ളത്തിൽ ഇട്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ കായ കേട്ടോ. കായ കഞ്ഞിവെള്ളത്തിൽ ഇട്ടേക്കും അത്ര, എനിക്ക് അറിയില്ല, പശ പോവാൻ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം ഉപ്പേരി ഇടാൻ. അപ്പം ഇനി ഇത് ഇത് അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കലത്തിൽ ഒഴിച്ചു കൊടുക്കാം. കലമൊക്കെ കഴുകി വെച്ചതാട്ടാ. ഉമ്മ മീനൊക്കെ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇനി മസാല ഇതിൽ ഒഴിക്കട്ടെ. അപ്പോൾ അത് ഞാൻ തക്കാളിയും പിന്നെ വേപ്പിലയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തക്കാളി ഒന്ന് നമുക്ക് കയ്യേറ്റ് തിരുമ്മിയെടുക്കാം. അപ്പം അത് നന്നായി ഉടയുകയും ചെയ്യും. പിന്നെ അതിന് ശേഷം വേണം പുളി ഇടാൻ. മതി, ഇനി അതിൽ കിടന്ന് വെന്തോളും. ഇത് പുളി ഒന്ന് കഴുകിയിട്ടിടാണ്ട്. ആ പരിപാടിയും കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓണാക്കട്ടെ കേട്ടോ.
ഓക്കെ, സെറ്റായി. ഇനി ഒന്ന് കുറച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. ഇതൊന്ന് തിളക്കണ വരെ നമുക്ക് മൂടിയേക്കാം കേട്ടോ. അതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ആ പിന്നെ ഒരു സംഭവം മറന്നിട്ടുണ്ട്, നമ്മളെ ഒന്ന് കുത്തിയിട്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളിയും കുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കുത്തട്ടെ, എന്നിട്ട് ആ കറിയിലിട്ട് കൊടുക്കാം. വെളുത്തുള്ളി അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി. ഒരു രണ്ടല്ലിയായിട്ട് എടുത്താൽ മതി, രണ്ടോ മൂന്നോ അല്ലി മതി. ഇഞ്ചി കുറച്ച് അതിൽ മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഇഞ്ചി കൊടുക്കാം. അതായത് അടപ്പത്ത് ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് കൊണ്ടുപോയി ഇടട്ടെ കേട്ടോ. അയ്യോ, കണ്ണിലേക്ക് പുകടിച്ച്. അപ്പോൾ ഓക്കെ, കറിയുടെ ഭാഗം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കായ, അതെ ഇതിലിട്ട് വെച്ച കായ ഒന്ന് ഉപ്പേരിടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം, അത് കഴുകിയെടുക്കണം, അതിലേക്കുള്ള സബോളയും കാര്യങ്ങളൊക്കെ അരിയണം. അപ്പോൾ കുറച്ച് കുറച്ച് പണികളുണ്ട്. എന്തായാലും ഞാൻ വേഗം ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, സംഭവം ഇതിൻ്റെ പശയൊക്കെ പോവുന്നുണ്ട്. കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ കാണാം കയ്യുടെ അടിയിലൊക്കെ ആയിട്ടുണ്ട്. എനിക്കും അറിയില്ല കേട്ടോ അങ്ങനത്തതൊന്നും, ഇവിടെ ഉമ്മ ചെയ്ത് വെച്ചിരിക്കുക. എന്തായാലും ഞാൻ അത് കഴുകിയിട്ട് ഇനി അരിയട്ടെ കേട്ടോ. അപ്പം ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോട്ടാ. നമ്മളെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീനിട്ട് കൊടുക്കട്ടെ. മീനൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളൂ.
തല എടുത്തിട്ടുണ്ട്, അപ്പം അത് ഇട്ട് കൊടുക്കുക. മൂന്നെണ്ണം പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, പൊരിക്കും കഴിക്കും, ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല, അങ്ങനെ. അപ്പം എന്തായാലും ഇന്ന് മൂന്നെണ്ണം പൊരിക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ബാക്കി ആ അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഉപ്പൊക്കെ പാകത്തിനൊന്ന് നോക്കി നോക്കട്ടെ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഞാൻ മീനൊന്ന് തിളച്ചിട്ട് വേണം ബാക്കി പണികൾ നോക്കാൻ. പിന്നെ കറി അവിടെ കിടന്ന് തിളക്കുമ്പോഴേക്ക് ഞാൻ മറ്റേ ഉപ്പേരിക്ക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ട സബോള, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി അതൊന്നും അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതരിയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി എന്തായാലും അവിടെ സെറ്റായിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ റെഡി ആവാനുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്ക് ഞാൻ ഈ പണിയും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. സബോള, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിലൊക്കെ കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് മീൻ കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അത് മീൻ കായിട്ടിട്ട് പിന്നെ ഞാൻ പൊരിക്കണ ടൈമിൽ വേറൊരു സംഭവം ഇടും. അപ്പോൾ അത് കാണിച്ചു തരാം എന്താന്ന്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അയ്യോ, ഭയങ്കരമായിട്ട് പൊട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. വാടിയാൽ വാടിക്കഴിഞ്ഞിട്ട് മറ്റേ മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുക്കാം. ആ വാടുന്ന മുന്നേ ഉപ്പിട്ട് കൊടുക്കാം, അപ്പോൾ വേഗം വാടിക്കോളും. ഉപ്പിട്ട് കൊടുക്കട്ടെ എന്നാൽ. ഉപ്പ് ആദ്യം ഇട്ടിട്ടൊന്ന് വഴറ്റിട്ടാ. പിന്നെ അതേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം ഇട്ട് കൊടുക്കാം, പച്ചക്കായ ഇട്ട് കൊടുക്കാം. മതി.
ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കാം. വേവട്ടെ. നമ്മളൊരാൾ എണീറ്റിട്ടുണ്ട്, അവിടെ ഉറങ്ങായിരുന്നു, നല്ല ഉറക്കത്തിലായിരുന്നു. ഞാരേ ഉണ്ട് ഉണ്ട് അല്ലോ അല്ലോ വാ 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 ഉമ്മച്ചിക്ക ഉമ്മച്ചിക്കാണ്ടിയ ചുനേ ഡാ ചാപ്പിയേ. അപ്പൊ കറി ഒന്ന് താളിക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീച്ചൊക്കെ കഴിഞ്ഞു. എന്താ വെച്ചാൽ ഉമ്മ ഡ്രസ്സ് ഉമ്മല്ല ഞാൻ ഡ്രസ്സ് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് എടുക്കാൻ വേണ്ടി ഓടിയതാ. പാട്ടൊക്കെ പാടിയിട്ടാണ് ഓടി നോക്കുമ്പോൾ അതൊക്കെ എടുക്കുന്ന സ്റ്റെപ്പും വന്ന് താഴെ. എന്തായാലും ചെറിയ വേദന ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പം എന്തായാലും നമുക്കിനി ഇത് താളിച്ചെടുക്കാം. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ പൊരിച്ചതിലിടുന്ന ട്രിക്ക് എന്താ വെച്ചാൽ, ട്രിക്കെന്ന് പറയാനൊന്നുമില്ല, ഒരു പച്ചമുളക് നടു കീറിയിട്ടിടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെയ്യാത്തവരുണ്ടോന്ന് ചെയ്ത് നോക്കിക്കോ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് അതാ. അപ്പം എന്തായാലും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓടിക്കോ. ഒരാളൊക്കത്ത് കയറിയിരിക്കുക. വേപ്പിലിട്ടപ്പോൾ തീയൊക്കെ മേലക്ക് കയറി വന്ന് എന്താണെന്നറിയില്ല, ഞാൻ ഓടി നിച്ചുവിനെയും കൊണ്ട് ഓടി ഞാൻ. അപ്പോൾ തീയൊക്കെ ഇപ്പോൾ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കട്ടെ കേട്ടാ. മീനിത് വേപ്പിലയുടെയും മുളകിൻ്റെ ഒക്കെ മേലാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കിടന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് അടുത്തത് എന്താന്ന് നോക്കാം. അടുത്തതൊന്നുമില്ല, പണിയൊക്കെ കഴിഞ്ഞ് ഇനി food കഴിക്കണം. കുളിച്ചിട്ടില്ല, കുളിക്കണം. മഴ കാരണം ഭയങ്കര മടിയായിരിക്കും, തണുപ്പല്ലേ. അപ്പം ഇനി കുളിക്കണം ഇതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഉമ്മ അലക്കണ കാരണം ഇനിയിപ്പം നിച്ചുവിനെ നോക്കാൻ ഒരാൾ വേണം. അപ്പം അവനൊരാളെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അങ്ങനെ അവൻ്റെ ഉറക്കയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. അപ്പം ഇനി മീൻ അവിടെ കിടന്ന് മൊരിയട്ടെ. മറിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നുകൂടെ ഒന്ന് മൊരിയാണ്ട്, പക്ഷെ ഇവിടെ അളിയനിക്ക് ഇഷ്ടം ഹാഫ് വേവാണ്. അപ്പം അത് കാരണം കുറച്ച് വേവിക്കണുള്ളൂ, എന്നാലും ഒന്ന് മറിച്ചിടും കേട്ടോ. വീണ്ടും മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി അത് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നിച്ചുമോൻക്ക് ചോറ് കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇപ്പോഴായിട്ട് ചെറിയ ജലദോഷയും ഇതൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം ചോറിനലൊക്കെ കുറവാണ്. അപ്പം കഞ്ഞി അടിച്ചിട്ട് തന്നെ വീണ്ടും കൊടുക്കൽ തുടങ്ങി. കഞ്ഞിയൊക്കെ നിർത്തിയതായിരുന്നു, അപ്പോൾ വീണ്ടും കഞ്ഞി അടിച്ച് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്ന് ചോറ് കൊടുത്തു നോക്കണം. കഴിച്ചില്ലേ വീണ്ടും തന്നെ കൊടുക്കണം. അതാണ് ചെക്കൻ്റെ കാര്യം. വിളിച്ചോ?
അപ്പോൾ അതാ ഞാൻ ഇവിടെ കേട്ടോ വീണത്. നല്ല വീഴ്ച കിട്ടി. കാല് ചെറുതായിട്ടൊന്ന് വേദന ഒക്കെ ഉണ്ട്. ഇങ്ങനെ എന്തായാലും കുഴപ്പമില്ല. നല്ല മഴക്കാറ് കണ്ടോ, മഴ പെയ്തിട്ടാ. അപ്പം മഴ പെയ്ത് ഇനിയിപ്പോൾ അതെ കാറും ഉണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുക, ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. ഇന്ന് ഫുള്ള് മഴ ആവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇനി ഇവനക്ക് ചോറ് കൊടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റൊക്കെ കുറവാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റൊക്കെ കുറവാണ്. അത് കാരണം മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, സി യു. എനിക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ഇതാ tata tata bye see you പറഞ്ഞേ. എവിടെ കുട്ടി വേറെന്തോ ആലോചനയില്ല. ഞാൻ ആ വീണ ടൈമിൽ അവൻ ചെയ്യണെന്താ, എനിക്ക് മഴ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് കയ്യേറ്റ് ഇങ്ങനെ വന്നിട്ട് ഞാൻ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ വെള്ളം ഇങ്ങനെ ഇറ്റുമ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. അപ്പം അതിന് ഓടി വരെ ഞാൻ വീണിട്ട് എണീറ്റ ടൈമിൽ അതാണ് ആള്. ആ അതെ, എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.